ഞങ്ങൾ ഇപ്പോൾ സാമ്പത്തികം ഇല്ലാത്തവർക്ക് മാത്രമല്ല സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ യു എ ഇയിലൊക്കെ ഉള്ള ആൾക്കാരും പലരും പേരൻസുകൾ നമ്മൾ വിളിക്കും. അവർക്ക് കാശല്ല പ്രശ്നം, എവിടെയാണ് കൃത്യമായ ട്രീറ്റ്മെൻറ്റ്, വെല്ലൂർ പോകണോ, അമൃതയിൽ പോകണോ, ഇവിടെ പോകണോ, അങ്ങനെ. അപ്പോൾ അത് ഗൈഡൻസ് കൊടുക്കാൻ നമുക്കൊരു ഡോക്ടർ പാനലുണ്ട്. ലേക്ക് ഷോറിലൊക്കെ ഉണ്ടായിരുന്ന ഡോക്ടർ യാമിനി, അത് അവരിപ്പോൾ എം വി ആറിലുണ്ട്. അങ്ങനെ നല്ല വലിയ വലിയ ഡോക്ടേഴ്സാണ്, നാരായണമൂർത്തി ഡോക്ടർ, അങ്ങനെയൊക്കെ കുറേ ഡോക്ടേഴ്സിൻ്റെ പാനലുണ്ട്. അപ്പോൾ അവർ നമുക്ക് ഗൈഡൻസ് കൊടുക്കും. ഇവർക്ക് കാശ് ഉണ്ടായതുകൊണ്ട് മാത്രം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായി കൊള്ളുന്നില്ലല്ലോ.
അതെ,
അപ്പോൾ ആ അതങ്ങനെ തുടങ്ങിയ ഒരു ഒരു വലിയൊരു മെഡി അതായത് മെഡിക്കൽ നോൺ മെഡിക്കൽ ഒരു ഒരു എന്താ പറയുക സപ്പോർട്ടായിട്ട് കൊടുക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. ആദ്യമായിട്ട് യു എ ഇയിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത പീഡിയാട്രിക് ഓങ്കോളജിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ ഞങ്ങളുടെ വീഡിയോ കണ്ട് തുടക്ക കാലഘട്ടത്തിൽ ഞാൻ ഇതുപോലൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചാണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഡൊണേഷനൊക്കെ തരികയാണ്. ആ ഡൊണേഷൻ തന്നിട്ട് പിന്നെ പുള്ളിയും ഡയറക്ടർ ബോർഡിലേക്ക് വരുന്നു. കുട്ടികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഉള്ളൊരു ഓർഗനൈസേഷനായിട്ട് മാറാൻ പറ്റി എന്നുള്ള വലിയ അനുഗ്രഹമാണ്. ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടു. കാരണം യു എസ് യു കെയിലൊക്കെ ഈ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ പിന്നെ സർവൈവൽ റേറ്റ് എന്ന് പറഞ്ഞാൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എബോ ആണ്, പ്രത്യേകിച്ച് ലുക്കീമിയ. കേരളത്തിലത് ബിലോ ഫോർട്ടി പെർസെൻറ്റേജാണ്. ഒരു അറുപത് വയസ്സുള്ള ആൾക്ക് ക്യാൻസർ വന്ന് പോകുന്ന പോലെയല്ല ഒരു കുട്ടി നമ്മളെ അടുത്തുന്ന ജീവിതത്തിൽ നിന്ന് പോകാൻ.
ചെയ്യണം.
ഞാൻ കുറേ സംസാരിച്ചു തോന്നി.
എന്തായാലും അതെ
ഹോപ്പ് സംസാരിക്കുമ്പോൾ നമ്മൾ കുറച്ച് വികാര.
അതെ, തീർച്ചയായും. അത് എന്തായാലും thank you so much for having you here.